ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനിവിടെ എത്തിയിട്ടുള്ളത് എൻ്റെ തന്നെ ആമ്പലം താമരകളുള്ള പ്ലേസാണ്. ഓക്കെ, ഇന്നത്തെ എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യാതിരുന്നൊരു ദിവസമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ ക്ലാസ്സിന് പോലും ഉച്ചയ്ക്ക് ഇറങ്ങി വയ്യാതായതിനു ശേഷം എന്നിട്ട് ഇവിടെ വന്ന് ഞാൻ അലച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ പോസിറ്റീവ് എനർജി വേണ്ടേ, ഇതുപോലെ ചെടികളൊക്കെ മേടിച്ച് വെക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എത്തിയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ താമരകൾ വളരെ വേഗം പൂക്കണം. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, എടാ അരുണ ഇതുപോലെ വാങ്ങിച്ച് വെച്ചിട്ട് എല്ലാം നശിച്ചു പോകുന്നു, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് ഒത്തിരി പേർ ചോദിക്കാറുണ്ട്. അപ്പോൾ എല്ലാത്തിനും വേണ്ടിയുള്ള ഒരേ ഒരു ആൻസറാണ് നിങ്ങൾ പത്തൊമ്പത് പത്തൊമ്പത് യൂസ് ചെയ്യുക. പ്ലാന്റ് ഒന്ന് അല്പം ഒന്ന് വളർന്ന് വരുമ്പോൾ തന്നെ നമ്മൾ പത്തൊമ്പത് പത്തൊമ്പത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവറിങ് ആവും. ഓക്കെ, അതിന് സൊല്യൂഷനായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ എൻ്റെ പഴയ പ്ലാന്റ്സാണ്. ഇതിനെ റീപ്പോർട്ട് ചെയ്യണം. ഇത് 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 ഇതൊക്കെ ഓക്കെ, ഇതടുത്ത് ഫ്ലവറായി വരാൻ പോകുന്നുണ്ട്. ഇതൊക്കെ അടുത്ത് റീപ്പോർട്ട് ചെയ്യണം. ഫ്ലവറെല്ലാം കഴിഞ്ഞു, ഫ്ലവറിങ് പീരീഡ് കഴിഞ്ഞു, അടുത്ത് റീപ്പോർട്ടിങ്ങിൻ്റെ ടൈമിലായിരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ പ്ലാന്റ്സ് കൊണ്ട് കാണിച്ചു തരാം. എന്താ ഇവിടെ ഈ പ്ലാന്റ് കണ്ടോ, ഇല പോലും ഇല്ല, പക്ഷേ ഒരു പൂവും വെച്ചുകൊണ്ട് നിൽപ്പുണ്ട്. കാരണം നമ്മൾ അതിൽ ഉപയോഗിച്ചതായിട്ട് ഞാനിതിൽ ഉപയോഗിക്കുന്നത് പത്തൊമ്പത് പത്തൊമ്പതിന് നമ്മൾ ഒരു പേപ്പറിൽ ഒരു ന്യൂസ് പേപ്പർ എടുത്തതിന് ശേഷം ഇത്ര നമ്മൾ കുറച്ച് ഒരു അഞ്ച് ഗ്രാം എടുത്തതിന് ഇപ്പോൾ ഒരു നമ്മളൊരു ടീ സ്പൂണിൻ്റെ ഹാഫ് എടുത്തു കഴിഞ്ഞാൽ അഞ്ച് ഗ്രാം ഏകദേശം ആവും. അപ്പോൾ നമ്മൾ ആ സാധനം ടീസ്പൂൺ, അപ്പോൾ അതിന് ഹാഫ് എടുത്ത് നമ്മളൊരു പേപ്പറിൽ ഇടുക, അതിന് നല്ല രീതിയിൽ ഫ്ലോ ഫോൾഡ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മളിപ്പോൾ ഇതാണ് നമ്മുടെ താമര എന്ന് വെച്ച് കഴിഞ്ഞാൽ നടുക്കേക്ക് താഴ്ത്തി അങ്ങ് വെച്ച് കൊടുത്തിട്ട് കുറച്ച് മണ്ണും കൂടെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് ഉറപ്പായിട്ട് നിങ്ങൾക്ക് പൂക്കൾ വരും. അതുപോലെ നമ്മുടെ ഇപ്പോൾ ആമ്പൽ ഇപ്പോൾ എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഒരു നമുക്ക് ഏഴ് ദിവസം കൊണ്ട് പൂ വരും. പൂ വരാത്ത ആമ്പൽ എന്ന് പറഞ്ഞാൽ ചെറിയ തൈ എടുത്ത് വെച്ചിട്ട് വയ്ക്കരുത് വയ്ക്കരുത് വലിയ പ്ലാന്റിനെ വയ്ക്കാനുള്ളത്. ഓക്കെ, ഇതാ നമ്മുടെ താമര വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് മാസത്തിനകത്ത് ഉറപ്പായിട്ട് പൂ വരും. ഇത് ഞാൻ നട്ടിട്ട് ഏകദേശം ഒരു രണ്ട് മാസത്തിനകത്തായതേ ഉള്ളൂ. അതിന് മുമ്പ് ഇതാ മൊട്ട് വന്നിട്ട് ഇത് റെഡ് ഫിലിപ്പാണ്. ഒന്നിനല്ല, ഒന്നിനായിരുന്നേ നിങ്ങൾ പറയായിരുന്നു ഓ അതങ്ങനെ ചുമ്മാ വന്നതായിരിക്കും. ഓക്കെ, അങ്ങനെയല്ല. ഇതാ ഇവിടെ കണ്ട അമേരി പിയോണി, നമ്മുടെ ഇത് അമേരി പിയോണിയാണ്. കുഞ്ഞു കണ്ട കുഞ്ഞു ആൾക്കാർ ഇവിടെ നിറച്ച് പൂക്കൾ നിൽപ്പുണ്ട്. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു മൊട്ട് ഇതാ ഇവിടെ ഒരു വലിയ മൊട്ടും വെച്ചുകൊണ്ട് നമ്മുടെ റെഡ് ഫിലിപ്പും അടിപൊളി ഇലകളായിട്ട് ഇവിടെ നിൽപ്പുണ്ട് റെഡ് ഫിലിപ്പ്. ഓക്കെ, ഇത് ഞാൻ പത്തൊമ്പത് പത്തൊമ്പത് വെച്ചു കൊടുത്തോണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഫ്ലവർ ആയത്. ഇതുപോലെ റെഡ് ഫിലിപ്പ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നിറച്ച് ഫ്ലവേഴ്സ് ഇതൊക്കെ ഇനിയിപ്പോൾ എല്ലാം പെട്ടെന്ന് സെയിലായി. അപ്പോൾ ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ ഡയറക്റ്റ് ഒന്ന് എടുത്തോളുക. ഓക്കെ, ഇത് ഫ്ലവറുള്ള വലിയ പ്ലാന്റ് ഇപ്പോൾ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് പറ്റിയതായിട്ട് നിറച്ച് പ്ലാന്റ്സ് നമ്മളിനി വീണ്ടും ഓ പേടിച്ചു. ഓക്കെ, നമ്മളിനി വീണ്ടും സെറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ തുടർന്ന് ഓർഡർ ചെയ്യുക. നിങ്ങളുടെ ഓർഡേഴ്സാണ് എൻ്റെ തുടർന്നുള്ള ഈ ബിസിനസ്സിൻ്റെയും ഈ സംരംഭത്തിൻ്റെയും ഒക്കെ വിജയത്തിന് കാരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതൊക്കെ വന്ന് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ വന്ന് ഒറ്റയ്ക്ക് ആരും കാണാതെ എടുത്തിട്ട് പോലെ എനിക്ക് ഓർഡർ ചെയ്യുക. തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല്. നിങ്ങൾക്ക് എവിടെ ഇരുന്നുകൊണ്ട് ഓർഡർ ചെയ്യുക. എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഓർഡേഴ്സ് വാങ്ങുന്നവർ നമ്മൾ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല പല രാജ്യങ്ങളിൽ നിന്ന് ഓർഡർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാജ്യങ്ങളിൽ നമ്മൾ വേറെ പുറത്തേക്ക് അയക്കുമ്പോൾ ട്യൂബേഴ്സാണ്. പിന്നെ കൂടുതൽ ഞാനിപ്പോൾ പുറത്തേക്ക് അയക്കുന്നത് ഇപ്പോൾ ഇവിടെ നാട്ടിൽ വരുന്ന അവരുടെ ഫ്രണ്ട്സ് വഴി കൊണ്ടുപോകാറാണ് പതിവ്. അല്ലാതെ ഡയറക്റ്റ് അയക്കാൻ വേണ്ടി കുറച്ച് എന്തൊക്കെ പ്രോസസ്സ് ഉണ്ട്. സോ ഇന്ത്യ മൊത്തം ഞാൻ അയക്കുന്നുണ്ട്, ഇന്ത്യയിൽ എല്ലായിടത്തും അയക്കുന്നുണ്ട്. ലാസ്റ്റ് ഞാൻ ഒറീസയിൽ അയച്ചു. പിന്നെ ഗാന്ധിജി ജീവിച്ചിരുന്നെന്ന് പറഞ്ഞാൽ പോർബന്തറിലേക്ക് അല്ല പോർബന്തറിൽ ഞാൻ അയച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പോർബന്തറിൽ പോയിട്ടില്ല, എൻ്റെ ചെടികൾ പോയിട്ടുണ്ട്. അതുപോലെ ഒറീസയിലൊന്നും ഞാൻ പോയിട്ടില്ല, പോകണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഇവന്മാർ പോയി കണ്ടിട്ട് ഇനി അടുത്ത് എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് എനിക്ക് ഇതുപോലെ ഓർഡർ തരുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഈ ചെടികളെ സ്നേഹിക്കുന്നതുകൊണ്ട് ഇവർ ഓക്കെ, അത്ര എനിക്കിഷ്ടമാണ്, അത്ര നല്ല സന്തോഷമുള്ളതാണ് ഈ പ്ലാന്റ്സിൻ്റെ കൂടെ നിൽക്കുന്ന ഓരോ സമയവും എനിക്ക്. I am really happy. Okay, കാരണം ഇവരെനിക്ക് എനിക്കെതിരെ ഒന്നും ചെയ്യില്ലല്ലോ, ജീവനില്ലല്ലോ. ഓക്കെ ഫ്രണ്ട്സ്, ജീവനില്ലെന്നല്ല, ഇവർക്കൊക്കെ എന്നെ അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഞാൻ വേറെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞു പോയി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നത്തെ വീട്ടിൽ എത്തിയ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പത്തൊമ്പത് പത്തൊമ്പത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ട് പെട്ടെന്ന് ഫ്ലവർ കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.